ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവ്യേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് ആയുർദോഷ പരിഹാരങ്ങളെക്കുറിച്ചാണ്. ആയുസ് ജാതകത്തിൽ എന്തു തന്നെ യോഗങ്ങൾ ഉണ്ടായാലും നമ്മൾക്ക് ആയുസ് ഉണ്ടായാൽ തന്നെയല്ലേ അത് ആ യോഗങ്ങൾ അനുഭവിക്കാൻ കഴിയുക. അപ്പോൾ ആയുസ്സിന് വേണ്ടി നമ്മൾക്ക് എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ജാതകത്തിൽ ആദിത്യൻ, ശനി തുടങ്ങിയവരുടെ മാരക ഭാവങ്ങൾ, ഗുളിക ഭഗവാധിപന്റെ ദശാകാലം, ഗണ്ഡാന്ത സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്ക് ആയുർദോഷം, ദശാസന്ധികളിലെ അനിഷ്ടഫലങ്ങൾ, ആറാം ഭാവാധിപന്റെ സ്ഥിതി, ചില പ്രത്യേക ഗ്രഹയോഗങ്ങൾ എന്നിവ ആയുർദോഷകരമാണ്. ആയുസ്സിനെ ചിന്തിക്കേണ്ടത് എട്ടാം ഭാവം കൊണ്ട് ആണ് ജാതകത്തിൽ. ആയുസ്ഥാനം എന്നാൽ ലഗ്നാൽ അഷ്ടമഭാവമാണ്. 3, 8 ഭാവങ്ങളാണ് ജീവൻ തരുന്നത്. അവരുടെ നാശസ്ഥാനമായ 2, 7 ഭാവങ്ങൾ മാരക ഭാവങ്ങളാണ് ജാതകത്തിൽ. ഈ ഭാവങ്ങളുമായി ബന്ധപ്പെടുന്ന ഗ്രഹങ്ങൾ അവയുടെ ദശാകാല അപഹാരങ്ങളിൽ മരണം തരാൻ കഴിവുള്ളവരാണ്. 2, 7 ഭാവാധിപന്മാരോട് ചേർന്ന ശുഭൻ, 3, 8 ഭാവാധിപന്മാർ 2, 7 ഭാവാധിപന്മാരോട് ചേർന്നിരിക്കുന്ന പാപൻ, ഇവരെല്ലാം മാരകന്മാരാണ്. ഇപ്പോൾ ആയുസ് പലവിധത്തിൽ പറയുന്നുണ്ട്. ബാലാരിഷ്ടം, ഹ്രസ്വായുസ്, മധ്യായുസ്, പൂർണ്ണായുസ് എന്നിങ്ങനെ ആയുസ്സിനെ തരംതിരിച്ചിരിക്കുന്നു. ബാലാരിഷ്ടം 7 വയസ്സ് വരെയും ഹ്രസ്വായുസ് അതായത് അല്പായുസ് 8 മുതൽ 32 വയസ്സ് വരെയും മധ്യായുസ് 32 മുതൽ 75 വയസ്സ് വരെയും പൂർണ്ണായുസ് 75 മുതൽ 120 വയസ്സ് വരെയുമാണ് പറഞ്ഞിട്ടുള്ളത്. എട്ടാം ഭാവം, എട്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നവരും എട്ടാം ഭാവാധിപനോട് യോഗം ചെയ്ത ഗ്രഹങ്ങളും കാരകനായ ശനിയും ഇവരാണ് ഈ ഭാവത്തെ നിയന്ത്രിക്കുന്നത്. എട്ടാം ഭാവത്തിലെ ഭാവാധിപനുമായി ചേർന്നോ ഉണ്ടാകുന്ന യോഗങ്ങളും എട്ടാം ഭാവത്തെ നിയന്ത്രിക്കുന്ന പ്രധാനമായും മരണകാലം, മരണകാരണം, മരണത്തിൻ്റെ സാഹചര്യങ്ങൾ, മരണസ്ഥലം ഇവയാണ് എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ആർക്കെല്ലാം സുഖമരണം ഉണ്ടാകും എന്ന് ചിന്തിക്കാം. ഗുളികന്റെ നവാംശ രാശിയിൽ നിന്നും ഏഴിൽ ശുഭഗ്രഹം നിന്നാൽ സുഖമരണം ലഭിക്കും. അതായത് സാധാരണ മരണം ആയിരിക്കും അവർക്കുണ്ടായിരിക്കുക. എട്ടിൽ ശുഭൻ നിന്നാൽ സമാധാനവും പ്രകൃതിദത്തവുമായ മരണം സംഭവിക്കും. എട്ടിൽ ബുധനും ശുക്രനും നിന്നാൽ ഉറക്കത്തിൽ മരണം സംഭവിക്കും അത്രേ. ഇനി ക്ലേശപൂർണമായ മരണം ആർക്കെല്ലാം ഉണ്ടാകും എന്ന് നോക്കാം. ഗുളികന്റെ നവാംശ രാശിയിൽ നിന്നും ഏഴിൽ പാപൻ നിന്നാൽ വേദനാപൂർണമായ മരണം. ഗുളികന്റെ നവാംശ രാശിയിൽ നിന്നും അഷ്ടമത്തിൽ ഒന്നിൽ കൂടുതൽ പാപന്മാർ നിന്നാൽ കടുത്ത വേദന കൊണ്ടും അപകടം മൂലമോ മരണം വരാം. അതല്ലെങ്കിൽ കൊലപാതകമോ ആത്മഹത്യയോ ദുർമരണം സംഭവിക്കാം. ദുർസ്ഥാനത്ത് ശനി, ഗുളികൻ, രാഹു എന്നിവരോട് കൂടി ചന്ദ്രൻ യോഗം ചെയ്തു ലഗ്നാധിപന്റെ ദൃഷ്ടിയിൽ നിന്നാൽ അപകട മരണം ഉണ്ടാകാം. ചന്ദ്രനും ബുധനും ആറിലോ എട്ടിലോ യോഗം ചെയ്ത് നിന്നാൽ വിഷമായിരിക്കും മരണകാരണം. അതായത് വിഷം കുടിച്ചു മരിക്കാം. അസാധാരണ മരണങ്ങൾ മരണകാരണമായ 2, 8 ഭാവങ്ങളുമായി ശനി, രാഹു, കുജൻ എന്നിവർക്ക് ബന്ധമുണ്ടായാൽ പലപ്പോഴും അസാധാരണ മരണത്തിന് ഇടയാക്കിയേക്കും. ലഗ്നം, ലഗ്നാധിപൻ ഇവർക്ക് പാപന്മാരുടെ നക്ഷത്രസ്ഥിതിയും 22-ാം ദ്രോക്കാണം സർപ്പനികളം പാശ ആയുധ ദ്രേക്കാണങ്ങളാകുന്നതും അസാധാരണ മരണ സൂചകമാണ്. ലഗ്നത്തിൽ പാപനും ലഗ്നത്തിന് പാപമധ്യസ്ഥിതിയും ഉണ്ടായാൽ വിദേശങ്ങളിൽ മരണം സംഭവിക്കാം. പാപന്മാരുടെയും മാരകന്മാരുടെയും നക്ഷത്രസ്ഥിതിയുള്ള ലഗ്നാധിപന് ആയുസ് ദീർഘിപ്പിക്കാൻ കഴിയില്ല. ആ പാപന്റെയോ മാരകന്റെയോ സ്ഥിതി യോഗം, എട്ടാം ഭാവവുമായി അവർക്കുള്ള ബന്ധം, ഇവർ നിൽക്കുന്ന രാശി ഇവ മരണകാരണത്തെ വിശദീകരിക്കുന്നു. കേന്ദ്രത്തിൽ പാപൻ നിൽക്കുക, ലഗ്നാധിപനും ചന്ദ്രനും ബലം കുറവാവുക, ലഗ്നാധിപനോ ചന്ദ്രനോ പാപന്റെയോ മാരകന്റെയോ നക്ഷത്രത്തിൽ നിൽക്കുക, എട്ടാം ഭാവത്തിൽ ആയുധ നികള പാശ സർപ്പദ്രോക്കാണമാകുക, എട്ടാം ഭാവത്തിന് പാപകർത്തരി യോഗമുണ്ടാവുക, എട്ടാം ഭാവത്തിന് ഒന്നിൽ കൂടുതൽ പാപയോഗം ഉണ്ടാവുകയും കുജൻ, ശനി, രാഹു എന്നിവരുടെ ദൃഷ്ടി ഉണ്ടാവുകയും ചെയ്യുക, സൂര്യനും ശനിയും എട്ടിലും ചന്ദ്രൻ 10-ലും നിൽക്കുക, എട്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുക, ബലം കുറഞ്ഞ ചന്ദ്രനെ കുജൻ നോക്കുക, മാരകഗ്രഹം അഷ്ടമത്തിലും ശനിയും കുജനും ഏഴിലും നിൽക്കുക, ഇതെല്ലാം വലിയ ദോഷങ്ങളായി തീരാറുണ്ട്. ഇങ്ങനെ ഹ്രസ്വായുസ് യോഗങ്ങൾ, മധ്യായുസ് യോഗങ്ങൾ, പൂർണായുസ് യോഗങ്ങൾ, ദീർഘായുസ് യോഗങ്ങൾ മുതലായവയെക്കുറിച്ച് പിന്നീട് മറ്റൊരു വീഡിയോയിൽ വിവരിക്കാം. അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതുണ്ട്. അതിനാൽ മറ്റൊരു വീഡിയോയിൽ തുടർന്ന് നിങ്ങൾക്ക് അത് കേൾക്കാം. ഇനി ഗ്രഹദോഷശാന്തിക്കുതകുന്ന കർമ്മങ്ങൾക്ക് പുറമെ ദശാകാല പരിഗണന കൂടാതെ ആയുർദോഷശാന്തിക്ക് ഉതകുന്ന പൊതു പരിഹാര മാർഗങ്ങൾ ആണ് ഇനി വിവരിക്കാൻ പോകുന്നത്. ജന്മനക്ഷത്ര ദിവസം തോറും ശിവക്ഷേത്ര ദർശനം നടത്തുകയും മൃത്യുഞ്ജയ ഹോമം നടത്തുകയും ചെയ്യുന്നത് ഉത്തമമായ പരിഹാരമാണ്. മൃത്യുഞ്ജയ യന്ത്രം ധരിക്കുകയും സന്ധ്യാനാമങ്ങൾക്കൊപ്പം ശിവപഞ്ചാക്ഷര മന്ത്രം ചൊല്ലുകയും വേണം. ഗുരു ഉപദേശം ഇല്ലെങ്കിൽ പോലും മനഃശുദ്ധിയും ശരീരശുദ്ധിയും പാലിച്ച് ഏവർക്കും ജപിക്കാവുന്ന മഹാമന്ത്രമത്രേ ശിവപഞ്ചാക്ഷരി, അതായത് നമശിവായ എന്ന മന്ത്രം. കൂടാതെ വർഷത്തിലൊരിക്കലെങ്കിലും ജന്മനാളിലായാൽ ഏറ്റവും ഉത്തമം. തൃപ്പങ്ങോട് കാലസംഹാരമൂർത്തി ക്ഷേത്രം, തൃക്കടവൂർ മൃത്യുഞ്ജയമൂർത്തി, കണ്ടിയൂർ ശിവക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ആയുസ്സൂക്ത പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം എന്നീ വഴിപാടുകൾ നേരുകയും ചെയ്യുന്നത് ഏറെ ഫലപ്രദമാണ്. പ്രദോഷ വ്രതാനുഷ്ഠാനത്തോടെ ശിവക്ഷേത്ര ദർശനം എല്ലാ മാസവും നടത്തുന്നതും ഉത്തമമാണ്. രക്ഷായന്ത്രമായി മൃത്യുഞ്ജയ യന്ത്രം ധരിക്കുക. മന്ത്രജപം നമശിവായ എന്ന മന്ത്രം ജപിക്കാം. സന്ധ്യാനാമത്തോടൊപ്പം ശിവസ്തുതികൾ ജപിക്കുന്നത് നല്ലതാണ്. പ്രശ്നപരിഹാരത്തിന് സന്ദർശിക്കേണ്ട പ്രധാന ക്ഷേത്രങ്ങൾ പറയാം. കണ്ടിയൂർ മഹാദേവൻ ആലപ്പുഴ ജില്ലയിൽ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ദർശിക്കുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണൻ, ശ്രീകണ്ഠമൂർത്തി, വടക്കുന്നാഥൻ, മൂലഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങി വിവിധ ദേവതകളും ഉണ്ട് അവിടെ. ധനുമാസത്തിലെ തിരുവാതിര മുഖ്യമായ ഉത്സവ കാലമാണ്. അടുത്തത് തൃപ്പങ്ങോട് ശിവക്ഷേത്രം. മലപ്പുറം കുറ്റിപ്പുറം റോഡിൽ കൊടകല്ലിൽ നിന്നും 3 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ കാലസംഹാരമൂർത്തിയായി ശ്രീ പരമേശ്വരൻ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ശിവരാത്രിയാണ് ഉത്സവകാലം. അടുത്തത് തൃക്കടവൂർ മൃത്യുഞ്ജയമൂർത്തി.
കൊല്ലം നഗരത്തിൽ നിന്നും 8 കിലോമീറ്റർ മാറി തൃക്കടവൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പരമേശ്വരനെ കൂടാതെ ശ്രീകൃഷ്ണൻ, ഗണപതി, ശാസ്താവ്, യക്ഷിയമ്മ, നാഗർ പ്രതിഷ്ഠകളുമുണ്ട് അവിടെ. കുംഭമാസത്തിലെ തിരുവാതിര ആറാട്ട്, ശയനപ്രദക്ഷിണം പ്രധാന നേർച്ചയാണ് അവിടെ. അപ്പോൾ മുകളിൽ പറഞ്ഞ ക്ഷേത്രങ്ങളെല്ലാം ദർശിച്ച് നിങ്ങളുടെ ആയുസ്സിനു വേണ്ടി പ്രാർത്ഥിക്കുക. ദോഷങ്ങളെല്ലാം തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ദീർഘായുസ്സുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഇനിയും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ജ്യോതിഷ ആചാര അനുഷ്ഠാന വിധികളെക്കുറിച്ച് വീഡിയോ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ലൈക്ക് അടിക്കുക, തുടർന്നും വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്തേ.